സൂര്യകാന്തി എന്നത് ഒരു വലിയ തിളക്കമുള്ള മഞ്ഞപ്പൂവുള്ള ഒരു സസ്യമാണ്. ഈ പൂവ് സൂര്യൻ്റെ ദിശയിലേക്ക് തിരിയുന്നതിനാൽ ഇതിനെ സൂര്യകാന്തി എന്ന് വിളിക്കുന്നു. ഇന്ന് നമുക്ക് സൂര്യകാന്തിയെപ്പറ്റി കൂടുതൽ അറിയാം കൂട്ടുകാരെ. സൂര്യനെപ്പോലെ തിളക്കമുള്ള മഞ്ഞ നിറമുള്ള ഇതളുകളും നടുവിൽ കറുത്ത നിറമുള്ള പൂവാണിത്. പൂവിൻ്റെ തണ്ട് 3 മീറ്റർ വരെ ഉയരത്തിൽ വളരാം. പൂവിന് 30 സെൻറ്റിമീറ്റർ വരെ വ്യാസം ഉണ്ടാകാറുണ്ട്. സൂര്യകാന്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പൂക്കൾ സൂര്യൻ്റെ ചലനത്തിനനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് തിരിയുന്നു എന്നതാണ്. ഈ പ്രതിഭാസത്തിന് ഹീലിയോട്രോപിസം എന്ന് പറയുന്നു. ഇതൊരു വാർഷിക സസ്യമാണ്. അതായത് ഒരു വർഷം വരെയാണ് ഇതിൻ്റെ ജീവിതചക്രം. സൂര്യകാന്തി കൃഷി ചെയ്യുവാൻ വളരെ എളുപ്പമാണ്. വീടിൻ്റെ ടെറസിലോ അടുക്കളത്തോട്ടത്തിലോ വരെ ഇത് വളർത്താം. മണ്ണ് നന്നായി ഉഴുതുമറിച്ച് കട്ടയുടച്ച് പരുവപ്പെടുത്തുക. നല്ല ജൈവവളം ചേർത്ത് നീർവാർച്ച ഉറപ്പാക്കണം. വിത്തിട്ട് 4 ദിവസത്തിനകം മുളച്ചു വരും. ചെടി മുളച്ച് 20 ദിവസമാകുമ്പോൾ വെള്ളവും വളവും നൽകി പരിപാലിക്കുക. സൂര്യപ്രകാശം ധാരാളമായി ലഭിക്കുന്ന സ്ഥലമാണ് സൂര്യകാന്തിക്ക് ഏറ്റവും അനുയോജ്യം. 50-55 ദിവസത്തിനുള്ളിൽ ചെടികൾ പൂവിടാൻ തുടങ്ങും. പൂക്കളിലെ വിത്തുകൾ പാകമാകുമ്പോൾ വിളവെടുക്കാം. സൂര്യകാന്തിയുടെ എല്ലാ ഭാഗങ്ങളും പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. സൂര്യകാന്തി വിത്തുകൾ വറുത്ത് ലഘുഭക്ഷണമായി കഴിക്കാം. സലാഡുകളിലും ഓട്സിനൊപ്പവും ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. Vitamin E, magnesium, selenium, zinc, fibre എന്നിവയുടെ നല്ല ഉറവിടമാണിത്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുവാൻ സഹായിക്കും. സൂര്യകാന്തി വിത്തുകളിൽ നിന്ന് എടുക്കുന്ന എണ്ണ പാചകത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. വിറ്റാമിൻ ഇ, വിറ്റാമിൻ കെ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മ സംരക്ഷണത്തിനും ഹെയർ ഓയിലുകൾ ഉണ്ടാക്കുവാനും ഉപയോഗിക്കുന്നു. സൂര്യകാന്തി മുളച്ചു വരുന്ന സമയത്ത് മൈക്രോഗ്രീൻസായി ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകൾ പേപ്പർ നിർമ്മാണത്തിനും കാലിത്തീറ്റയായും ഉപയോഗിക്കാറുണ്ട്. സൂര്യനെ പിന്തുടരുന്ന സ്വഭാവം കാരണം വിശ്വസ്തതയുടെയും ആരാധനയുടെയും പ്രതീകമായി ഇത് കണക്കാക്കപ്പെടുന്നു. പൂവിൻ്റെ തിളക്കമുള്ള മഞ്ഞ നിറം സന്തോഷത്തിൻ്റെയും പോസിറ്റീവ് എനർജിയുടെയും സൂചിപ്പിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും വളരുവാനുള്ള കഴിവ് കാരണം ദീർഘായുസിൻ്റെയും ശക്തിയുടെയും പ്രതീകമായി ഇതിനെ കാണുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു.
ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ.